ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായിട്ടുള്ള സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും വിശേഷിച്ച് 2025 പുതുവർഷത്തിലാണെങ്കിൽ തിരുവാതിര നക്ഷത്രക്കാർക്കുണ്ടാകുന്നതായ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചുമാണ് ഞാനിവിടെ പറയുന്നത്. ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ ഏതൊരു വിഷയത്തെക്കുറിച്ചായാലും പൊതുവായിട്ടുള്ളൊരു ധാരണയുള്ള ഈ തിരുവാതിര നക്ഷത്രക്കാർ തൻ്റെ ജീവിതത്തിൽ ഉയർച്ച വേണം, അഭിവൃദ്ധി വേണം എന്ന് എപ്പോഴും ചിന്തിക്കുന്നവരാണ്. പ്രത്യേകിച്ച് ഏകാന്തതയെ ഇഷ്ടപ്പെടാത്തവരായിട്ടുള്ള ഈ നക്ഷത്രക്കാർക്ക് ഒരുപാട് ഒരുപാട് സുഹൃത്തുക്കളും ബന്ധുക്കളുമുള്ളവരാണ്. സംസാര രീതി കൊണ്ടായാലും ആത്മാർത്ഥമായിട്ടുള്ള പെരുമാറ്റം കൊണ്ടായാലും മറ്റുള്ളവരെ വേഗത്തിൽ സ്വാധീനിക്കുവാൻ കഴിയുന്നവരാണ് ഈ നക്ഷത്രക്കാർ. തൻ്റെ കൂടെ നിൽക്കുന്നവർക്ക് അവരുടെ ഏതൊരു വിഷമഘട്ടങ്ങളിലും പ്രയാസഘട്ടങ്ങളിലും അവരുടെ ജീവിതത്തിൽ അവരെ രക്ഷിക്കുവാനും അവരെ സഹായിക്കുവാനും അവരെ ആശ്വസിപ്പിക്കുന്നതിനും അവരുടെ മുന്നിൽ തന്നെ നിന്നുകൊണ്ട് അവരെ ആശ്വസിപ്പിക്കുവാനുള്ളതായ സഹായിക്കുവാനുള്ളതായ മനോബലമുള്ളവരും കൂടിയാണ് ഈ നക്ഷത്രക്കാർ. എന്നാലോ മക്കളോടും കുടുംബ ബന്ധങ്ങളിലുമൊക്കെ കൂടുതലായിട്ടുള്ള വാത്സല്യം കാണിക്കുന്നവരായതുകൊണ്ട് കുടുംബത്തിലും മക്കളിലുമൊക്കെ എന്തെങ്കിലും വിഷമഘട്ടങ്ങളും പ്രയാസഘട്ടങ്ങളും വന്നാൽ ബുദ്ധിപരമായിട്ട് അതിനെയൊക്കെ തരണം ചെയ്യുന്നവരാണ് ഈ നക്ഷത്രക്കാർ. വിശേഷിച്ച് തൻ്റേതായിട്ടുള്ള അധ്വാനത്തിലൂടെ സ്വന്തം പരിശ്രമത്തിലൂടെ സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങളിലേക്കും അഭിവൃദ്ധിയിലേക്കും എത്തിച്ചേരുന്നവരും കൂടിയാണ്.
ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരേ സമയത്ത് ഒന്നിൽ കൂടുതലായിട്ടുള്ള കാര്യങ്ങളിലേക്കും അതിലൂടെയുള്ളതായ ഉയർച്ചയ്ക്കും വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ. അതുകൊണ്ട് കർമ്മസംബന്ധമായിട്ടും തൊഴിൽ സംബന്ധമായിട്ടും പല മാറ്റങ്ങളും പരിവർത്തനങ്ങളും ഇടയ്ക്കിടയ്ക്ക് ഈ നക്ഷത്രക്കാർക്ക് വരാറുണ്ട്. എന്തൊക്കെ ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും വന്നാലും ഇവരുടെ മുന്നിലേക്ക് വന്നാലും അതിനെയൊക്കെ തരണം ചെയ്ത് ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതുവരെ പരിശ്രമിക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ. തങ്ങൾ ഏറ്റെടുത്തതായിട്ടുള്ള ഏതു കാര്യമായാൽ പോലും അത് ഭംഗിയായിട്ടും വൃത്തിയായിട്ടും പൂർത്തീകരിക്കുവാൻ വേണ്ടിയിട്ട് സദാ പരിശ്രമിക്കുന്നവരും കൂടിയാണ് ഈ തിരുവാതിര നക്ഷത്രക്കാർ. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ പുതുവർഷത്തിൻ്റെ ആരംഭത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴമാണെങ്കിൽ 12-ാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്ത് നിൽക്കുന്നതും ഈ സമയത്ത് സുഖസ്ഥാനമായിട്ടുള്ള 4-ാം ഭാവത്തിലാണെങ്കിൽ കേതു നിൽക്കുന്നതുകൊണ്ടും കർമ്മസ്ഥാനമായിട്ടുള്ള 10-ാം ഭാവത്തിൽ രാഹുവിൻ്റെ സാന്നിധ്യമുള്ളതുകൊണ്ട് ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ ദൈനംദിന ജീവിതത്തിലും പ്രത്യേകിച്ച് ആരോഗ്യ പരിപാലനത്തിലും ജീവിത അനുഷ്ഠാനങ്ങളിലും കൂടുതലായിട്ടും ശ്രദ്ധ കൊടുക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. സുഖസ്ഥാനത്ത് കേതു നിൽക്കുന്നത് കൊണ്ട് ചില സമയങ്ങളിൽ മനസ്സിന് അനാവശ്യമായിട്ടുള്ള ചിന്തകൾ മനസ്സിനെ സ്വാധീനിക്കുന്നത് കൊണ്ട് പ്രതിസന്ധികളിൽ തളരാതെ ശ്രദ്ധയോടെ മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. വിശേഷിച്ച് കർമ്മസംബന്ധമായിട്ടും ധനപരമായിട്ടും കൂടുതലായിട്ടും ശ്രദ്ധ വേണ്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ് ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ. വളരെയധികം ദീർഘവീക്ഷണത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. എന്നാലോ ദുരിതസ്ഥാനമായിട്ടുള്ള 12-ാം ഭാവത്തിൽ നിന്നിരുന്നതായ ഈ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം മെയ് മാസം 14-ാം തീയതി മുതൽ ജന്മരാശിയിലൂടെ സഞ്ചരിക്കുകയും പിന്നീട് ഒക്ടോബർ മാസം 19-ാം തീയതി മുതൽ രണ്ടാം ഭാവമായിട്ടുള്ള കർക്കിടകം രാശിയുടെ ഉച്ചബലത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ടും ഡിസംബർ മാസത്തിൽ ഈ വ്യാഴം വക്രത്തിൽ വീണ്ടും ജന്മരാശിയിലേക്ക് സഞ്ചരിക്കുന്നത് കൊണ്ട് തിരുവാതിര നക്ഷത്രക്കാർ മെയ് മാസം 14-ാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ അവരുടെ ദൈനംദിന ജീവിതത്തിൽ നിലനിന്നിരുന്നതായിട്ടുള്ള എല്ലാ വിഷമതകൾക്കും പ്രയാസങ്ങൾക്കും മാറ്റം വന്ന് ഭാഗ്യാനുഭവങ്ങളും മനസ്സന്തോഷവും എല്ലാം ഉണ്ടാകുന്നതായിട്ടുള്ളൊരു സമയമാണ്. കുടുംബത്തിലായാലും കുടുംബജീവിതത്തിലായാലും ഭാര്യാഭർത്തൃ സന്താനഭാവങ്ങളിലായാലും വളരെയധികം അഭിവൃദ്ധിയും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട്. വിശേഷിച്ച് ധനപരമായിട്ടുള്ളതായ ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിട്ടൊരു സമയം കൂടിയാണ് ഈ മെയ് മാസം 14-ാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പഠനകാര്യങ്ങളിൽ ഉണർവും മനോബലവും ഉണ്ടാകുന്നതായ സമയമാണ്. ഈ സമയത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും അതിനുള്ളതായ അവസരങ്ങൾ കിട്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ്. നിവൃത്തിനാഥനും കർമാധിപനുമായിരിക്കുന്ന ഈ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴമാണെങ്കിൽ മെയ് മാസം 14-ാം തീയതി മുതൽ ജന്മരാശിയിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് കർമ്മസംബന്ധമായിട്ട് വളരെയധികം ഉയർച്ച കാണുന്നതായിട്ടൊരു സമയമാണ്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും തൊഴിൽ അന്വേഷിക്കുന്നവർക്കും കർമ്മസംബന്ധമായിട്ട് ഭാവിയിൽ ഗുണം ചെയ്യുന്നതായിട്ടുള്ള പുതിയ പുതിയ ബന്ധങ്ങളുണ്ടാകുന്നതിനും കർമ്മസംബന്ധമായിട്ട് നല്ല രീതിയിലുള്ളതായ ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ മെയ് മാസം 14-ാം തീയതിക്ക് ശേഷമുള്ള സമയം. എന്നാൽ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, മാർച്ച് മാസം 29-ാം തീയതിക്ക് ശേഷം ശനീശ്വരനാണെങ്കിൽ 10-ാം ഭാവമായിട്ടുള്ള കർമ്മസ്ഥാനത്തിലൂടെ കണ്ടകശനിയായിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ട് മാർച്ച് 29-ാം തീയതിക്ക് ശേഷമുള്ള സമയത്ത് കർമ്മസംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് തിരുവാതിര നക്ഷത്രക്കാർ ഈ സമയത്തെ മനസ്സിലാക്കിക്കൊണ്ട് നവഗ്രഹക്ഷേത്രത്തിൽ പോയിട്ട് ശനീശ്വരനെ ഹൃദയശുദ്ധിയോടുകൂടിയിട്ട് പ്രാർത്ഥിച്ച് എള്ളെണ്ണ കൊണ്ട് ശനീശ്വരന് അഭിഷേകം ചെയ്യുന്നത് വളരെ വളരെ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്. വിഷ്ണു ക്ഷേത്രത്തിലാണെങ്കിൽ ഭഗവാന് മലർ നിവേദ്യം ചെയ്യുന്നതും കദളിപ്പഴ നിവേദ്യം ചെയ്യുന്നതും വളരെ വളരെ ഐശ്വര്യമായിട്ടാണ് ഈ ഒരു സമയത്ത് കാണുന്നത്.